ജന്മമെടുത്തുവല്ലോ. എല്ലാ തിന്മകളിൽ നിന്നും മോചിതരായി സ്വർഗീയ കാര്യങ്ങളിൽ സദാ ശ്രദ്ധ പതിച്ച്
വെളിപാടിന്റെ പുസ്തകത്തിൽ നിന്ന്. ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തന്റെ അധികാരവും ആഗതമായിരിക്കുന്നു. കർത്താവ്
തലങ്ങളിൽ ഒരു സ്ത്രീ ആയിത്തീരുന്നെങ്കിൽ പരിശുദ്ധ ത്രിത്വമെന്ന ത്രിയേക ദൈവത്തിന്റെ ഒപ്പം നടക്കുവാനായിട്ട് ആര് വേണമെന്ന് പിതാവായ ദൈവം തനിക്കൊരു മകളെ കണ്ടെത്തുവാൻ ആഗ്രഹിച്ചു. പുത്രനായ ദൈവം തനിക്ക് ഒരു കന്യക മറിയത്തിലാണ്. പരിശുദ്ധാത്മാവായ ദൈവം പരിശുദ്ധ കന്യക മറിയത്തിലാണ്. അപ്പൊ ആരാണ് പരിശുദ്ധ അമ്മ എന്ന് ചോദിച്ചാല് ജന്മം ഈ ഭൂമിയിലുണ്ടോ എന്നാണ് അന്വേഷിച്ചത്. തങ്ങളുടെ ദൈവകൃപയുടെ ജീവിതം കൊണ്ടാണ്. അങ്ങനെ പരിശുദ്ധ കന്യകാമറിയം ദൈവ തിരുസന്നിധിയിൽ ജീവിതത്തെ ചേർത്ത് അവരുടെ ശല്യം ഭയാനകം. മക്കൾ തെരുവിൽ നടക്കുന്നു. യുവതലമുറ തെരുവിൽ ജീവിക്കുന്നവൻ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയ മക്കള് സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം അനുഭവിക്കുവാനായിട്ട് കഴിയാതെ പോയവന്റെ ജീവിതാവസ്ഥ. അനുഭവത്തിന്റെ ഏറ്റവും പുണ്യഭൂമിയായി ഞങ്ങളുടെ കുടുംബത്തെ രൂപപ്പെടുത്തുവാൻ ഞങ്ങളുടെ യുവതി യുവാക്കന്മാരെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകത്തിന്റെ ആകർഷണം വലയത്തിലായി ലോകത്തിന്റെ മോഹങ്ങളിൽ വിടുതൽ നൽകുന്നു. ദൈവ ഞങ്ങളും അങ്ങേ മക്കളായിരിക്കുന്നത് ഞങ്ങളൊരിക്കൽ വഴിതെറ്റി അലഞ്ഞ് അങ്ങേ പക്കൽ എത്തിച്ചേരാൻ കഴിവില്ലാതിരുന്നപ്പോൾ പോലും അങ്ങ് ഞങ്ങളെ അത്യധികം സ്നേഹിച്ചു. എന്തുകൊണ്ടെന്നാൽ തീർത്തും നീതിമാനായ അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി കുരിശു രക്ഷാകരമായ കൽപ്പനകളാൽ ജീവിക്കുന്ന കരുണാപൂർവം കടാക്ഷിക്കണമേ.
ഒരേ അപ്പലും ഞങ്ങളുടെ രൂപതാധ്യക്ഷന്മാരോടും എല്ലാം ഐക്യത്തിൽ നിലനിർത്താൻ കഴിയണമേ. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും സകല വിശുദ്ധരോടും അങ്ങേ കരുണയ്ക്കണമേ. അങ്ങനെ ഒടുവിൽ ജീർണതയുടെ ക്ഷതത്തിൽ നിന്ന് വിമുക്തരായ പൂർണ്ണമായും സന്തോഷപൂർവ്വം അങ്ങേക്കായി ഞങ്ങൾ ആലപിക്കുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായ
എല്ലാം ഉറപ്പു സുരക്ഷിതാവുകയും ചെയ്യുമാറാകട്ടെ.